I P എല്ലിൽ തുടർച്ചയായ മൂന്നാം വിജയവുമായി Rajasthan Royals. ഇന്ന് മുംബൈ ഉയർത്തിയ നൂറ്റി ഇരുപത്താറ് എന്ന വിജയലക്ഷ്യം പതിനാറാം ഓവറിലേക്ക് വെറും നാല് വിക്കറ്റ് നഷ്ടത്തിൽ പിന്തുടരാൻ Rajasthan റോയൽസിനായി. തുടക്കത്തിൽ പതറിയെങ്കിലും ലക്ഷ്യത്തിലെത്താൻ രാജസ്ഥാനായി. റിയാൻ പരാഗിന്റെ പക്വതയാർന്ന ബാറ്റിംഗാണ് അവർക്ക് സഹായമായത്. ഈ വിജയത്തോടെ Rajasthan Royals പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തുകയും ചെയ്തു. തുടക്കത്തിൽ തന്നെ രാജസ്ഥാനിന് ജയ്സ്വാളിനെയും സഞ്ജുവിനെയും നഷ്ടമായിരുന്നു. ജയ്സ്വാൾ പത്ത് റൺസും Sanju പന്ത്രണ്ട് റൺസുമാണ് എടുത്തത്. വിക്കറ്റുകൾ പോയെങ്കിലും മറുവശത്ത് റൺസ് വന്നത് രാജസ്ഥാനിന് ഗുണമായി. അധികം വൈകാതെ പതിമൂന്ന് റൺസ് എടുത്ത ബട്ട്ലറും പുറത്തായിരുന്നു. അതിനുശേഷം റിയാൻ പരാഗും അശ്വിനും ചേർന്ന് പതിയെ രാജസ്ഥാനെ കരകയറ്റി. അശ്വിൻ പതിനാറ് റൺസ് എടുത്ത് പുറത്താകുമ്പോൾ രാജസ്ഥാനിന് മുപ്പത്തെട്ട് റൺസ് മാത്രമേ ജയിക്കാൻ വേണ്ടിയിരുന്നുള്ളൂ. റിയാൻ പരാഗ് മികച്ച ഇന്നിങ്സ് കളിച്ച് രാജസ്ഥാനെ വിജയത്തിലെത്തിച്ചു. പരാഗ് മുപ്പത്തിയൊമ്പത് പന്തിൽ നിന്ന് അൻപത്തിനാല് റൺസ് എടുത്തു. മൂന്ന് സിക്സും അഞ്ച് ഫോറും പരാഗ് അടിച്ചു. പരാഗ് കഴിഞ്ഞ കളിയിലും അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. അതേസമയം മുംബൈക്ക് വേണ്ടി ആകാശ് മധ്വാൾ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ മഫാക്ക ഒരു വിക്കറ്റ് നേടി. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈക്ക് വേണ്ടി ആരും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചില്ല. മുംബൈയുടെ ടോപ്പ് സ്കോററായത് Hardik Pandya മുപ്പത്തിനാലും തിലക് വർമ്മ മുപ്പത്തിരണ്ട് റൺസും നേടി. അതേസമയം രാജസ്ഥാനിന് വേണ്ടി ട്രെന്റ് ബോൾട്ട് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ നാന്ദ്രെ ബർഗർ രണ്ട് വിക്കറ്റും ചഹാൽ മൂന്ന് വിക്കറ്റും ആവേശ് ഖാൻ ഒരു വിക്കറ്റ് വീതവും നേടി.